കർക്കിടക മാസം ദേവന്മാരുടെ മദ്യവഹന വേളയാകുന്നു. കർക്കിടക അമാവാസി ദിവസം ദേവന്മാരുടെ മദ്യവഹന വേളയോടൊപ്പം പിതൃക്കളുടെ മദ്യവഹന വേളയും ഒത്തുചേരുന്നു. പിതൃക്കളും ദേവന്മാരും ഉണർന്നിരിക്കുന്നതും ഭക്ഷണം സ്വീകരിക്കുന്നതിന് സജ്ജമായിരിക്കുന്നതുമായ ഒരേയൊരു വാർഷിക ദിവസമാണ് കർക്കിടക മാസ അമാവാസി. അതുകൊണ്ട് അന്നാണ് പിതൃബലിക്ക് അനുയോജ്യമായ ദിനം. പിതൃകർമ്മം ദേവകർമ്മത്തേക്കാൾ ശ്രദ്ധാപൂർവം അവശ്യം നിർവഹിക്കേണ്ടതാണെന്ന് മാത്രമല്ല, അത് ദേവസാന്നിധ്യം നൽകി അനുഷ്ഠിക്കേണ്ടതുമാണ്. പിതൃകർമ്മങ്ങൾക്ക് ഉദകതർപ്പണം, ജലതർപ്പണം സമൃദ്ധമായതിനാലും ദേവസാന്നിധ്യ ക്രിയയ്ക്ക് പുഷ്ടിപ്രദമായതിനാലും ഉദകം അഥവാ വെള്ളം സമൃദ്ധമായ കടൽത്തീരം, നദീതീരം എന്നിവയും ക്ഷേത്ര പരിസരവും പിതൃകർമ്മങ്ങൾക്ക് മഹത്വമേകുന്ന സ്ഥലങ്ങളാകുന്നു. തിരുനെല്ലി, തിരുനാവായ, ആലുവ തുടങ്ങിയ നിരവധി പിതൃബലി കേന്ദ്രങ്ങൾ കേരളത്തിൽ ഉണ്ട്.